സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പഴയന്നൂർക്കാരനാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ ഒറ്റപ്പാലത്തിന്റെ അടുത്ത് നവോദയ സ്കൂളിന്റെ തൊട്ടായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഇത് മൊത്തം മുപ്പത്തി മൂന്ന് സെന്റ് സ്ഥലം വരുന്നുണ്ട്. ഇതിൽ എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. മൂന്ന് സൈഡാണ് റോഡ് വരുന്നത്. മെയിൻ റോഡ് ഒന്ന് നവോദയയുടെ ചിറങ്ങര പോകുന്ന മെയിൻ റോഡ് സൈഡും പിന്നെ അതിന്റെ പുറകുവശത്ത് കൂടെ രണ്ട് സൈഡ് കൂടെയും റോഡ് വരുന്നുണ്ട്. ഇത് ഓണർ ചോദിക്കുന്ന വിലയും കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി, ചേലക്കര, പഴയന്നൂർ, കൊണ്ടാഴി, മായന്നൂർ, ചിറങ്കരയിലാണ് ഈ സ്ഥലം വരുന്നത്. ഇവിടെ നിന്നും ഒറ്റപ്പാലം ടൗണിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ കഷ്ടിച്ചുണ്ടാവുള്ളൂ മായന്നൂർ ഒറ്റപ്പാലത്തേക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇത് മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. മൂന്ന് സൈഡ് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം. ചുറ്റുവശം വീടുകൾ, ക്വാർട്ടേഴ്സ്, സ്കൂള്, നവോദയ വിദ്യാലയത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ വരുന്നത്. ചിറങ്കര സെൻട്രലിലേക്ക് ഒരു മുന്നൂറ് മീറ്റർ കഷ്ടിച്ചുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഓണർ നേരിട്ടുള്ള കച്ചവടമാണ് കേട്ടോ. ഇതിൽ ഇടനിലക്കാരോ അല്ലെങ്കിൽ ടോക്കൺ കൊടുത്തതോ എഗ്രിമെൻ്റ് അല്ല. ഓണർ നേരിട്ടുള്ള കച്ചവടം. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. ബിൽഡിങ്, കട റൂമുകൾ, വീടുകൾ, വില്ലകൾ, അപ്പാർട്ട്മെൻറ്റ് എന്ത് വേണമെങ്കിലും കെട്ടാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ചുറ്റുവശം റോഡ്, മൂന്ന് സൈഡാണ് റോഡ് വരുന്നത്, ടാർ റോഡ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലെ പരസ്യം ചെയ്യാനുള്ള ആളുകൾ വിളിക്കുക. എൻ്റെ നമ്പറും ഓഫീസ് നമ്പറും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഇത് ഒരു കമൻറ്റ് ഇടുക, ഒരു ഷെയറും കൂടി ചെയ്യുകയാണെങ്കിൽ അടുത്ത് ഇതേപോലെ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തും. അപ്പോൾ ഇതൊന്നുകൂടി പറയുന്നു, ഒറ്റപ്പാലം ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. വിളിക്കുക.